Valanchery പാണ്ടികശാലയിൽ ദേശീയപാതയോരത്ത് വീണ്ടും മണ്ണിടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. തത്സമയം അതുവഴി കടന്നുപോയ ലോറി അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. തിങ്കളാഴ്ച വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. പാണ്ടികശാല ചോലവളവ് ഇറക്കത്തിലാണ് അപകടമുണ്ടായത്. ഏതാണ്ട് 50 മീറ്ററോളം ഉയരത്തിലുള്ള കുന്നിടിച്ചാണ് ഇവിടെ സർവീസ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അതാകട്ടെ കോൺക്രീറ്റ് ചെയ്ത സുരക്ഷാ രീതിയിലാക്കിയിട്ടുമില്ല. മണ്ണെടുത്ത നിലയിൽ അതേപടി നിലനിൽക്കുകയാണ്. ഇവിടെ റോഡിലേക്ക് കല്ലും മണ്ണും ഇടിഞ്ഞു വീഴുന്നത് സ്ഥിരം കാഴ്ചയാണ്. നടപ്പാത പോലും ഒരുക്കാതെ അപകടകരമായ രീതിയിലാണ് ഇവിടെ സർവീസ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. മുൻപ് സമാനമായ രീതിയിൽ മണ്ണിടിഞ്ഞ് ഇതേ സ്ഥലത്ത് തന്നെ ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അന്ന് JCB ഉപയോഗിച്ച റോഡിൽ നിന്നും മണ്ണ് മാറ്റി ഇടിഞ്ഞു വീണ ഭാഗത്ത് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് തൂക്കിയിട്ട് പോയതല്ലാതെ മറ്റ് നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. നിലവിൽ ഇടിഞ്ഞു ചാടിയ സ്ഥലത്ത് ഏത് നിമിഷവും വീണ്ടും മണ്ണിടിഞ്ഞു വീഴാൻ സാധ്യതയുള്ളതിനാൽ അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ വൻ ദുരന്തം തന്നെ ഇവിടെയുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.